ഹലോ ഗൈസ്, ഹാഷ് കോർണറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് മൂന്ന് റവ കൊണ്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് മസാല ഉണ്ണിയപ്പമാണ്. അതിനായിട്ട് പാനിൽ ഓയിൽ ചൂടാക്കിയിട്ട് കടുക്, ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, ഒരു തരി കറിവേപ്പിൻ്റെ ഇല, പച്ചമുളക്, ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുള്ള സവോള, അതുപോലെ തന്നെ ക്യാപ്സിക്കം, ക്യാരറ്റ്, ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് എന്താക്കാം, നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് നമ്മൾ ഒരു ബൗളിലേക്ക് റവ എടുക്കുക. കാൽ കപ്പോളം നമ്മളൊരു ബാറ്റർ പരുവത്തിലാവുന്ന വിധത്തിൽ നമ്മളൊക്കെ എന്താക്കാം, ഒന്ന് മാവ് കലക്കിയെടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കാശ്മീരി ചില്ലി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പക്കാരം, ബേക്കിംഗ് സോഡ എന്നൊക്കെ ഇവയൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി അതിന് ശേഷം നമ്മൾ എന്താക്കാം, ഉണ്ണിയപ്പം ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് ഈ ബാറ്റർ ഉണ്ണിയപ്പം ചുടുന്ന പോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ചൂടായിട്ടുള്ള ഉണ്ണിയപ്പ തവയിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഓരോ സ്പൂണ് വീതം ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു നാലഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തിട്ട് രണ്ട് വശവും ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ട് നമ്മുടെ അടിപൊളി മസാല റവ ബോണ്ട തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇതിലേക്ക് നമുക്കൊരു ഒരു ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ അടിപൊളിയായിരിക്കും. ഇനി അടുത്ത റെസിപ്പി എന്താണെന്ന് നോക്കാം. അപ്പം നമ്മുടെ ഭൂരി ഒരു റവയിൽ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ നമ്മൾ റവ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് എന്താണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്താക്കുന്നുണ്ട്, ക്രീം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കുഴക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. ഒന്ന് നന്നായിട്ട് കുഴച്ച് സെറ്റായതിന് ശേഷം കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒന്ന് ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് കുഴച്ചതിന് ശേഷം കുറച്ച് നേരം വെച്ചതിന് ശേഷം നമുക്ക് എന്താക്കാം, ഭൂരിയൊക്കെ പരത്തിയെടുക്കൂലേ, അതുപോലെ ഒന്ന് എന്താക്കാം പരത്തിയെടുക്കാം. നന്നായിട്ട് നൈസാവണമെന്നില്ല കേട്ടോ, ഒരിത്തിരി കട്ടിയോട് കൂടിയിട്ട് പരത്തി നല്ല പോലെ ചൂടായിട്ടുള്ള എണ്ണയിൽ എന്താക്കാം രണ്ട് വശവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് വശം ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ എന്താക്കാം, നല്ല അടിപൊളിയായിട്ട് കിട്ടും. നല്ല നൈസാവരുത് കേട്ടോ പത്തിരി, ഇതുപോലെ കുറച്ച് കട്ടിണ്ടായിക്കോട്ടെ. ഇന്ന് എണ്ണ ചൂടാക്കി തന്നെ പാത്രത്തിലേക്ക് എന്താക്കാം ഭൂരി, റവ ഭൂരി ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് വശവും എന്താക്കാം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ആ ചട്ടുകം കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബബിൾസ് വന്ന് പൊന്തി വരും കേട്ടോ. ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ അടിപൊളി റവ ഭൂരി തയ്യാറാക്കാം. നല്ല എന്താ പറയുക, നല്ല കൂട്ടുകറിയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി പൂരിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത റെസിപ്പി നമുക്കൊക്കെ പരിചിതമായിട്ടുള്ള കേസരിയില്ലേ റവയുടെ, അതുണ്ടാക്കുന്ന പോലെയാണ് ഏകദേശം ഇത് തയ്യാറാക്കുന്നത്. അതിനായിട്ട് എന്താക്കുന്നുണ്ട്, ഒരു കുക്കറിലേക്ക് ഒരു കുക്കർ എടുക്കുക. ഇനി അതിലേക്ക് നമ്മുടെ ചെറുപയർ പരിപ്പില്ലേ, ചെറുപയർ ചെറുപയർ പരിപ്പ് അതൊന്ന് ഡ്രൈ ആയിട്ടുള്ള കുക്കറിലേക്ക് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാം, ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് എന്താക്കുക, വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വിസിലടുപ്പിച്ചെടുക്കുക. നന്നായിട്ട് വെന്ത് കലങ്ങണം. ഇനി വേറൊരു പാത്രത്തിലേക്ക് ശർക്കരപ്പാനി തയ്യാറാക്കണം. ആവശ്യത്തിന് ശർക്കരവും വെള്ളവും ചേർത്ത് പാനി തയ്യാറാക്കാം. ഇനി വേറൊരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് നെയ്യ്, റവ ഒന്ന് നന്നായിട്ട് നെയ്യിൽ വറുത്തെടുക്കണം. ഇനി വറുത്തെടുക്കുമ്പോൾ തന്നെ തേങ്ങ ചെരുവിയതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വറുത്ത് സൂപ്പറാക്കാവുന്നതാണ്. ഇനി എന്താക്കാം, ഇനി നമ്മുടെ ചെറുപയർ പരിപ്പ് വെന്ത് ഉടച്ചതുണ്ട് ഇട്ട് കൊടുക്കാം. ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നെയ്യില്ലേ, നെയ്യും കൂടി കശുവണ്ടിയും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും. ഏലക്കപ്പൊടി ചേർക്കാൻ മറക്കരുത്. അപ്പോൾ കശുവണ്ടി നെയ്യൊക്കെ കൂടിയിട്ട് എന്താക്കാം, ഒന്ന് നന്നായിട്ട് കുഴച്ച് മിക്സാക്കാം. ഏകദേശം ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമ്മുടെ അടിപൊളി റെസിപ്പി തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.